ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, ശങ്കർ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. പക്ഷേ ശങ്കർ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നീ എൻ്റെ എല്ലാ അർത്ഥത്തിലും ഭാര്യയാകാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഞാൻ പറയുന്നത് കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അല്ലെങ്കിൽ നീ എന്നോട് ഒരു കാര്യവും പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ പോകുന്നു. പിന്നീട് ജോലിക്കാരിയാണെങ്കിൽ കമലേട്ടത്തിയുടെ റൂം തൂത്തിട്ട് വരുമ്പോൾ ഒരു കൊലുസ് കിട്ടുന്നു. ആ കൊലുസുമായിട്ട് രാധാമണി തങ്കച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയുന്നു, കമലയാണെങ്കിൽ കൊലുസൊക്കെ ഇടാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, ശേഖറിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതായിരിക്കും, അവളും എൻ്റെ മോനെ മാറ്റാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ നിന്റെ കൊലുസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കമലയുടെയിലേക്ക് കൊടുക്കുന്നു. രാധാമണി തങ്കച്ചി കമലയോട് ചോദിക്കുകയാണ്, ഗൗരി സ്വന്തം ഭർത്താവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പോലെ നീയും ചെയ്യിപ്പിക്കാൻ തുടങ്ങിയോന്നൊക്കെ, അവളെ കണ്ടു പഠിക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നു. ഗൗരി അപ്പോൾ പറയാണ്, അമ്മയ്ക്കാണെങ്കിൽ അച്ഛനും സാധനങ്ങളൊക്കെ വാങ്ങി തരാറില്ലേ, അതിലെന്താണ് ഒരു തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരിയാണെങ്കിൽ കൊലുസ് വാങ്ങിയിട്ട് കമലേട്ടത്തിയോട് പറയുന്നുണ്ട്, ഞാൻ ഈ കൊലുസിട്ട് തരാമെന്ന്. അതിനുശേഷം കാലിലിടാൻ പോകുമ്പോൾ ഒരു കൊലുസെന്തേ ഊരി വെച്ചോന്നൊക്കെ ചോദിക്കുകയാണ്. കമലയുടെ കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ ഗൗരി ചോദിക്കുകയാണ്, സന്തോഷം കൊണ്ടാണോ കണ്ണ് നിറയുന്നത്? ഒരു കുഞ്ഞൊക്കെ വന്നാൽ ശേഖരേട്ടൻ മാറുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ മാറ്റമുള്ളത് കൊണ്ടല്ലേ കൊലുസൊക്കെ വാങ്ങി തന്നതെന്ന് പറയാണ്. കമലയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല ഗൗരിയോട്. ചാരങ്ങാട്ട് വീട്ടിൽ മഹാദേവന്റെ അമ്മ തിരിച്ചു വന്നിരിക്കുന്നു. മുത്തശ്ശിയാണെങ്കിൽ മണിയടിക്കാനൊക്കെ തുടങ്ങുന്നു. മഹാദേവൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയില്ലാത്തത് കൊണ്ട് ഒരു രസവുമില്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മണിയടിയൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. മഹാദേവൻ രാധാമണി തങ്കച്ചിയോടും അമ്മയോടുമൊക്കെ പറയാണ്, നാളെയാണെങ്കിൽ ഒരു പൂജ നടത്താൻ പോവുകയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, ദേവമ്മയും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മഹാദേവൻ പറയുന്നുണ്ട്, ഈ പൂജയ്ക്ക് കുടുംബത്തിലുള്ള എല്ലാവരും പങ്കെടുക്കണമെന്ന്. ആ സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നു. ഗൗരി പറയുന്നുണ്ട്, നാളെയാണ് അച്ഛൻ്റെ കോടതിയിൽ കേസിന്റെ വിചാരണ നടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പോകണമെന്ന് പറയാണ്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയുന്നുണ്ട്, കേസ് വിസ്താരണമൊക്കെ ചെയ്യുന്നത് വക്കീലല്ലേ, നീ എന്തിനാണ് പോകുന്നതെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയണം, എൻ്റെ മരുമകളോട് ഞാൻ എന്തു പറഞ്ഞാലും അതിനെതിരായിട്ടാണ് എപ്പോഴും തീരുമാനമെടുക്കുന്നതെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയണം, എനിക്ക് നിങ്ങളോടൊന്നും ഒരു വിരോധവുമില്ല, എൻ്റെ സാഹചര്യം കൊണ്ടാണെന്നൊക്കെ. ആ സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ ആണെങ്കിൽ അച്ഛനോട് പറയാണ്, ഗൗരിയുടെ അച്ഛനാണെങ്കിൽ കോടതിയിൽ പോകുന്ന സമയത്ത് ഗൗരി അവിടെയല്ലേ വേണ്ടത്, അതല്ലേ ഒരു മകളുടെ കടമ എന്നൊക്കെ ചോദിക്കുന്നു. പൂജയൊക്കെ അത്രയ്ക്ക് വലിയ കാര്യമാണോ, ഗൗരി പോകട്ടെ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹാദേവന് ദേഷ്യം വരുന്നു. മഹാദേവനാണെങ്കിൽ പറയാണ്, നീ നിന്റെ ഭാര്യയുടെ വാക്ക് മാത്രം കേട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാദേവൻ അവിടെ നിന്നും പോകുന്നു. ഗൗരിക്കാണെങ്കിൽ ശങ്കർ പറയുന്നത് കേട്ടിട്ട് സന്തോഷമാകുന്നു. റൂമിൽ ചെല്ലുമ്പോൾ ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ശങ്കർ പറയുന്നുണ്ട്, നീ എന്തിനാണ് എന്നോട് നന്ദി പറയുന്നത്, ഇങ്ങനത്തെ ഫോർമാലിറ്റി ഒന്നും ഭർത്താവിനോട് വേണ്ട എന്ന് പറയാണ്. ഗൗരിയാണെങ്കിൽ വീണ്ടും എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു ശങ്കറിനോട്. ധ്രുവനെ കുറിച്ചാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശങ്കറിന് ദേഷ്യം വരുന്നു. ശങ്കറാണെങ്കിൽ ഗൗരിയുടെ കവിളിൽ പിടിക്കുകയാണ്. കവിളിൽ പിടിച്ചിട്ട് പറയാണ്, നിനക്ക് എന്നെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നലെ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ തീരുമാനം നീ അനുസരിക്കാൻ റെഡിയാണെങ്കിൽ മാത്രം എന്നോട് എന്ത് കാര്യവും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യവും കേൾക്കണ്ട എന്നൊക്കെ ശങ്കർ പറയുന്നു.
അടുത്ത ദിവസം രാവിലെ ഗൗരിയും ശങ്കറുമാണെങ്കിൽ കോടതിയിലേക്ക് വരുന്നു. വക്കീലാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട് ഉച്ചയ്ക്കാണ് കേസ് നടക്കാൻ പോകുന്നതെന്ന്. വേണി അപ്പോൾ പറയുന്നുണ്ട് ഉച്ചയ്ക്കാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്, നമുക്ക് പോയി കഴിക്കാമെന്നൊക്കെ പറയുന്നു. ശങ്കറാണെങ്കിൽ വേണിയും കൂട്ടിയിട്ട് പോവുകയാണ്, കൂടുതൽ സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് കോടതിയിൽ കേസ് വാദിക്കുന്നതാണ്. ഹർഷൻ വക്കീലാണെങ്കിൽ പ്രൊഫസറെ കുറിച്ച് വാദിക്കുന്നു. ധ്രുവനാണെങ്കിൽ ആക്സിഡന്റ് ആണ് ഉണ്ടായത്, അല്ലാതെ പ്രൊഫസർ കൊലപാതകമൊന്നും ചെയ്തതല്ല. ധ്രുവന്റെ കാല് പാറയിൽ തെന്നിയിട്ടാണെങ്കിൽ താഴേക്ക് പോയതാണെന്ന് പറയുന്നു. ധ്രുവനെ സഹായിക്കാൻ വേണ്ടി പ്രൊഫസർ ആണെങ്കിൽ ഹോക്കി വടി കൊടുത്തതാണ്. അത് പിടിച്ചപ്പോൾ പ്രൊഫസറിനാണെങ്കിൽ ഒരു കൈ സ്വാധീനമില്ലാത്തത് കൊണ്ട് അറിയാതെ വിട്ടുപോയതാണെന്നൊക്കെ പറയുന്നു. എന്റെ കക്ഷിയാണെങ്കിൽ സഹായിക്കാനാണ് നോക്കിയത്, അല്ലാതെ കൊല്ലാനല്ല എന്നൊക്കെ പറയുന്നു. പ്രൊഫസറാണെങ്കിൽ ഒരു അധ്യാപകനാണെന്നും ഇത്രയും കാലം ഒരു ക്രിമിനൽ കേസും അദ്ദേഹത്തിന്റെ പേരിലില്ല എന്നൊക്കെ ഹർഷൻ വാദിക്കുന്നുണ്ട്. പ്രൊഫസർ നിഷ്കളങ്കനായതുകൊണ്ട് കണ്ണിലൊരു മരണം നടന്നതുകൊണ്ട് അദ്ദേഹം തന്നെ സ്വയം കുറ്റമേറ്റെടുത്തതാണെന്നൊക്കെ പറയുന്നു. വാദി വക്കീൽ അപ്പോൾ വാദിക്കുകയാണ്, ഹർഷൻ വക്കീൽ പറയുന്നതൊക്കെ കള്ളമാണ്, പ്രൊഫസറെ നിഷ്കളങ്കനാക്കി സംസാരിക്കുന്നതാണ്, ധ്രുവനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് പ്രതി അവിടെ ചെന്നതെന്ന് പറയുന്നു. പ്രതിക്കാണെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളും ഉണ്ടായിരുന്നെന്നും പറഞ്ഞ് അയാൾ വാദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.